വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
പെരിന്തൽമണ്ണയുടെ വികസന കുതിപ്പിന് അടിത്തറയിട്ട മൺമറഞ്ഞ നഗരപിതാവിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്ത് നഗരസഭാ കൗൺസിലർമാരുടെയും ജീവനക്കാരുടെയും സ്മരണാഞ്ജലി. നഗരസഭാ കൗൺസിൽ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ചെയർമാൻ പി ഷാജി ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. മുൻ നഗരസഭാ ചെയർമാനായിരുന്ന കെ ടി നാരായണൻ മാസ്റ്ററുടെ ഫോട്ടോയാണ് കൗൺസിൽ ഹാളിൽ അനാച്ഛാദനം ചെയ്തത്.
പെരിന്തൽമണ്ണ നഗരസഭ രൂപീകൃതമായ ശേഷം രണ്ടാമത്തെ കൗൺസിലിന്റെ ചെയർമാനായിരുന്ന കെ ടി നാരായണൻ മാസ്റ്റർ രാഷ്ട്രീയത്തിനതീതമായി വ്യക്തിബന്ധങ്ങൾ കാത്തുസൂക്ഷിച്ച ജനകീയനായ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്താണ് സംസ്ഥാനത്തിന് തന്നെ മാതൃകയായ പെരിന്തൽമണ്ണയിലെ മാലിന്യ സംഭരണ സംസ്കരണ കേന്ദ്രത്തിനായി സ്ഥലമേറ്റെടുത്തത്. ജനോപകാരപ്രദമായ ഒട്ടേറെ പദ്ധതികൾക്ക് തുടക്കമിട്ട് നഗരത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറയിട്ട കെ ടി നാരായണൻ മാസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിനാണ് വിട പറഞ്ഞത്. ജനസേവനം ജീവിതചര്യയാക്കിയ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ നഗരപിതാവുമായ കെ ടി നാരായണൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായാണ് നഗരസഭാ കൗൺസിൽ ഹാളിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ഫോട്ടോ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ പുരോഗതി ലക്ഷ്യമിട്ട് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് കെ ടി നാരായണൻ മാസ്റ്റർ തുടക്കമിട്ട പദ്ധതികളാണ് ഈ നഗരത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായതെന്നും ജനപ്രതിനിധികളും ജനങ്ങളും എന്നും സ്മരിക്കുന്ന ജനകീയ നേതാവായിരുന്നു അദ്ദേഹമെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
ഇന്ന് പെരിന്തൽമണ്ണ കാണുന്ന വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ എല്ലാം തന്നെ അടിത്തറയിടുകയും ചെയ്തിട്ടുള്ള, തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ വിയോഗം, അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ ഒരു ഒരു ആദരം അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർക്കുക എന്ന നിലയ്ക്ക് നമ്മുടെ നഗരസഭയിലെ കൗൺസിൽ ഹാളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങാണ്. അദ്ദേഹത്തെക്കുറിച്ച്, നാരായണ മാഷെക്കുറിച്ച് ഇവിടെ പെരിന്തൽമണ്ണയിലുള്ളവർക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ഏവരാലും ബഹുമാനിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. എതിരാളികൾ പോലും, അതായത് രാഷ്ട്രീയ എതിരാളികൾ പോലും വളരെ സ്നേഹത്തോടു കൂടി ബഹുമാനിച്ചിരുന്ന ആളാണ്. അതിൻ്റെ ഇടപെടലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു പിന്നെ സ്നേഹവും ബഹുമാനവും ഒക്കെ അദ്ദേഹത്തിന് എല്ലാ ഭാഗത്തും കിട്ടിയത്.
വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വഴികാട്ടിയും മാർഗദർശിയുമായിരുന്നു കെ ടി നാരായണൻ മാസ്റ്ററെന്ന് പച്ചേരി ഫാറൂഖ് അനുസ്മരിച്ചു.
എന്നെ സംബന്ധിച്ചൊരു പിതൃതുല്യനായ ഒരു ആളായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളതും വളർന്നു വന്നിട്ടുള്ളതും. കാരണം ഞങ്ങൾ ഞങ്ങളെ വീട് എന്ന് പറയുന്നത് ഒരു വേലിയാണ്. ഒരു കുടുംബം പോലെ കഴിഞ്ഞ് ജീവിച്ച് വളർന്നു വന്ന അദ്ദേഹത്തെ കണ്ട്, അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം കണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിത രീതി കണ്ട് വളർന്നു വന്ന ഏറ്റവും അടുത്തുള്ള ഒരു ആളാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ പിതാവിനെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാതൃകയാക്കിയ ഒരു പൊതുപ്രവർത്തകനാണ് കെ ടി നാരായണ മാഷ്. എൻ്റെ പൊതുപ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത് എനിക്കൊരുപാട് വഴികാട്ടിയായിട്ടുണ്ട്.
മുൻ നഗരസഭാ ചെയർപേഴ്സണും കെ ടി നാരായണൻ മാസ്റ്ററുടെ ഭാര്യയുമായ കെ ടി പ്രേമലത ടീച്ചർ, മുൻ നഗരസഭാ അധ്യക്ഷരായിരുന്ന C Divakaran, Nishi Anil Raj, C P M parliamentary party leader K Unnikrishnan master, councillor K Subramanian, staff council secretary Jineesh, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. News bureau, Perinthalmanna.